എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പോലീസ് വേഷം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരൊറ്റ ഉത്തരമേ പറയൂ, അത് ആവനാഴിയിലെ മമ്മൂക്കയുടെ പോലീസ് റോളാണ്. ഇപ്പോഴിതാ മമ്മൂക്കയുടെ ആവനാഴി സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റോറിയായ D Damodaran, I V Sasi, Mammootty ടീമിന്റെ ആവനാഴി എന്ന ചിത്രം പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ജാനുവരി മൂന്നാം തീയതി വീണ്ടും തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിന് എത്തുകയാണ്. അതിനോട് അനുബന്ധിച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് ആറു മണിയോടെ പുറത്തു വന്നിരുന്നു. പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകം, വല്യേട്ടൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് മമ്മൂക്കയുടെ മൂന്നാമതായി റീ റിലീസ് ചെയ്യപ്പെടുന്ന ചിത്രമായിട്ട് ആവനാഴി ഇപ്പോൾ മാറാൻ പോകുന്നത്. ആവനാഴിയിലെ മുഖ്യ കഥാപാത്രമായ ഇൻസ്പെക്ടർ ബലറാം മമ്മൂട്ടിയാണ് അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും ശക്തമായ പോലീസ് കഥാപാത്രമാണിത്. കരടി എന്ന ഓമനപ്പേരിലറിയപ്പെടുന്ന ബലറാം സത്യസന്ധനായ ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന്റെ റോളിലാണ് മമ്മൂക്ക എത്തുന്നത്. സിനിമയിൽ സത്യരാജ് എന്ന ഗുണ്ടയെ തളക്കാനാണ് ബലറാം നിയുക്തനാകുന്നത്. തുടർന്നുണ്ടാവുന്ന ഗംഭീരമായ മുഹൂർത്തങ്ങളിലൂടെ ആവനാഴി പ്രേക്ഷകരെ ആകർഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു ആവനാഴി. പുതിയ തലമുറയും ആവനാഴി ആകർഷിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പുതിയ സാങ്കേതിക വിദ്യയുടെ മികവോടെ ചിത്രം വീണ്ടും പ്രദർശനത്തിനെത്തുന്നത്. അപ്പോൾ ഈ വരുന്ന ജാനുവരി മൂന്നാം തീയതി ആരൊക്കെയാണ് മമ്മൂക്ക I V Sasi ടീമിന്റെ ആവനാഴി എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ആരൊക്കെ കാണാൻ പോകുന്നുണ്ടെന്നും കൂടി താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.